നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രിയമിത്രങ്ങളെ. ഞാൻ ഇപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം വളരെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ടോ, അതായത് ഇപ്പോൾ കാണാമല്ലോ, ഇത് നമ്മുടെ പ്രാവച്ചമ്പലം കാട്ടാക്കട റോഡാണ്. ഈ റോഡ്, അതായത് ഇത് ഇങ്ങോട്ട് നോക്കിയാൽ പ്രാവച്ചമ്പലം നമ്മുടെ തിരുവനന്തപുരത്തോട്ട് പോകുന്ന ഈ റോഡും, അവിടെ നമ്മുടെ ട്രെയിൻ പോകുന്നു. നമ്മുടെ നേമം സ്റ്റേഷനിലോട്ടാവാൻ പോകുന്നത്, അല്ലെങ്കിൽ തമ്പാനൂർ സ്റ്റേഷനിലോട്ടായിരിക്കാം പോകുന്നത്. ട്രെയിൻ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. വളരെ തിരക്കേറിയ സ്ഥലമാണ്, കാണുന്നുണ്ടല്ലോ. ഇത് കണ്ടോ നമ്മുടെ അവസ്ഥ. ഇപ്പോൾ റെയിൽവേ പണിയാൻ വേണ്ടിയിട്ട് പുതിയ, ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പറ്റാത്തൊരു സൈഡ് പോലും ഇല്ല. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് കണ്ടോ. ഈ റോഡൊക്കെ കിടക്കുന്ന കണ്ടോ. എല്ലാവരും പരക്കെ എന്നെ നോക്കി പോകുന്നതല്ലാതെ ഇതിനെക്കുറിച്ച് എന്താണെന്നോ ഒരു അഭിപ്രായം പോലും ആരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ ഇപ്പോൾ ഇത് നിങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത് റെയിൽവേ നമുക്ക് വരാൻ പോകുന്നതിനോട് നമുക്ക് അഭിപ്രായം വളരെ പിന്തുണയുണ്ട്, നല്ല കാര്യമാണ് ചെയ്യുന്നത്. റെയിൽവേ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് നമ്മുടെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, പഠിച്ച വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സപ്പോസ് അതൊന്നും അല്ല ഇതിലെ പ്രശ്നം. ഇതിപ്പോൾ നമ്മുടെ ഈ വരാൻ പോകുന്ന റെയിൽവേയോടനുബന്ധിച്ച് ഇവർ ട്രാക്ടറും ഈ ആവശ്യമില്ലാത്ത ഈ ടാറിൽ പോലും ഇറക്കാൻ പറ്റാത്ത ഹിറ്റാച്ചി പോലുള്ള മാരകമായിട്ടുള്ള ഭീമമായിട്ടുള്ള വാഹനങ്ങൾ ഇവിടെ കൊണ്ടിറക്കിയും അത് ചെയ്തും ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടോ. ഇത് നല്ലൊരു NH pass ചെയ്ത് പോകുന്ന പ്രാവച്ചമ്പലം റോഡാണ്. അരിക്കടമുക്കിനും പ്രാവച്ചമ്പലത്തിനും റെയിൽവേയുടെ ഇടയിൽ സംഭവിക്കുന്നതാണ് ഈ അവസ്ഥ കണ്ടോ. ഭയങ്കര മാരകമായ അവസ്ഥയാണ്. രാത്രിയൊക്കെ വന്ന് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുഴി ഏതാണ് വെള്ളം ഏതാണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഇതിൽ എനിക്ക് ഫീലിങ്സ് ഉണ്ട്. ഇത് ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ അനുഭവിക്കേണ്ടവരല്ല. ഈ മെഷീൻ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത് കണ്ടോ, ഇതുപോലെ ഈ മെഷീൻ ഇവർക്ക് ഇത് ഇറക്കണം, ഇത്രയും സാധനങ്ങൾ ഇവർക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം അവർ ഹൈടെക്കായിട്ടെങ്കിൽ ചെയ്യണം. അതിനുള്ള പവർ എന്ന് നമ്മുടെ ഇന്ത്യക്കുണ്ട്, ഭാരതത്തിനുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. നിങ്ങളാദ്യം ചിന്തിക്കുക. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഭ്രാന്തമായിട്ട് പറയുന്നതല്ല, ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുന്നതാണ്. ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഈ റോഡും ഈ അവസ്ഥ, ഈ ദുരവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കണ്ടോ, താഴെ പിടിച്ച് കിടക്കണം. അപ്പുറത്തെ സൈഡിൽ എന്താണ് നടക്കണമെന്ന് പോലും അറിയാൻ പാടില്ല. ഇവിടെ കണ്ടോ, വളരെ വിജനമായി കിടക്കുന്നു, പ്രാന്തപ്രദേശമായി കിടക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പറയാനോ പ്രതികരിക്കാനോ ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ജനങ്ങളെന്ന് പറഞ്ഞ് ജീവിച്ച സർക്കാരിനെ നമ്മൾ പരിഘോഷിപ്പിക്കാനോ? ഒരു സർക്കാരിനെ നമ്മൾ പരിപോഷിപ്പിക്കണ്ട. നമ്മുടെ കരം കൊടുത്ത് നമ്മുടെ പൈസ കൊണ്ട് നമ്മുടെ ചെലവിൽ ജീവിക്കുന്നവരാണ് സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം. A to Z വരെയുള്ളവർ. ആരുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നാലും മറ്റ് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നാലും ശരി തന്നെ, ആരായിരുന്നാലും മുഖ്യമന്ത്രിമാരായിരുന്നാലും MLA-മാരായിരുന്നാലും MP-മാരായിരുന്നാലും ഇവരൊക്കെ ഇതുവഴി അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കണം ഇവിടുത്തെ അവസ്ഥ, ഈ ദുരവസ്ഥ.
എത്ര സഹോദരി കൊച്ചു കൊച്ചു പിള്ളേർ ഇതുവഴി സ്കൂളിൽ പോവാ. തൊട്ടടുത്താണ് നേമം സ്റ്റേഷൻ, അല്ല സോറി, നേമം സ്റ്റേഷനും ഇത്തിന് നേമം സ്കൂളും. അപ്പോൾ ആ കുഞ്ഞു പിള്ളേരുടെ സ്കൂളാണ് അത്. അവിടെ ഒരു പണ്ടൊരു ദാരുണമായ ഒരു സംഭവം നടന്നു, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അന്നും ഞാൻ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അവിടെ ഒരു ഫ്ലക്സ് ബോർഡ് വെച്ചിരുന്ന് ആ ബോർഡ് ഒരു മഴയത്തും കാറ്റത്തും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആ ബോർഡ് മറിഞ്ഞ് വീണ് അവിടെ കുഞ്ഞുങ്ങൾ മരിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നേമ സ്കൂളിൽ. അതേപോലൊരു അവസ്ഥ ഇവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആ വേദന ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾക്കൊക്കെ അത് കാണുമോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല. പഴയ കാര്യങ്ങളൊക്കെ ഭയങ്കര നോളജാണ്. അത് മാത്രമല്ല, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇതുപോലൊരു അനുഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഈ റോഡ് ശോചനീയമായി കിടക്കുന്നതിനെ മാറ്റി ഇത്രയും ജനങ്ങളും ഇത്രയും വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നു. നടക്കാൻ വഴികളില്ല, നടന്നു പോകാനുള്ള വഴിയും വ്യക്തതയില്ല. ഇത് പരമാവധി നമ്മുടെ സർക്കാരുകളിൽ എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടോ ഈ റോഡ് ഇത്രയും ശോചനീയം. ഇപ്പം ഇന്ന് വലിയ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പകൽ പെയ്തില്ല. വെളുപ്പം രാവിലെ 3 മണിക്കൊക്കെയാണ് മഴ പെയ്തത്. ആ സമയത്തൊക്കെ ഓണായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഉറക്കമില്ലാതെ ഇരിക്കുമായിരുന്നു. കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ട് ഇതൊക്കെ കണ്ടോ, ഇതാണ് അവസ്ഥ. ഇനി അത് അങ്ങോട്ട് നോക്കിയേ, ഇവിടെ അതിനുള്ള സംവിധാനം ചെയ്യാം. ഇൻ്റർലോക്ക് പോലുള്ള ഈ മെഷീൻസും ഹിറ്റാച്ചിയൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ തകിട് അങ്ങനെയുള്ള കാര്യങ്ങൾ അത് എൻ്റെ നോളജ് വെച്ച് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇതിനേക്കാളും വിപുലമായിട്ട് നോളജുള്ള ഒത്തിരി പേരുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്. അതിൻ്റെ എല്ലാം മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കറക്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തടസ്സവുമില്ല. ഇത് നമ്മളൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയാലേ നമ്മുടെ അവകാശങ്ങൾ അവർക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് കൂടുതൽ ഇനി സംസാരിക്കാൻ വയ്യ. എല്ലാവരും എന്നെ ഭയങ്കര ഭീകരമായിട്ട് ശ്രദ്ധിക്കുന്നു. അപ്പോൾ ശരി, ഓക്കെ, ബൈ. എനിക്ക് വേറെ ആവശ്യമായിട്ട് പോകേണ്ടതായിട്ടുമുണ്ട്. ശരി, ബൈ. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും എന്നോട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.